ഇന്ന് നമ്മോടൊപ്പമുള്ളത് ജീവകാരുണ്യ രംഗത്ത് വിശേഷണങ്ങൾക്ക് അതീതമായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ നാസർ മാനുവാണ്. നമസ്കാരം.
നമസ്കാരം.
ജീവകാരുണ്യ രംഗത്തേക്കുള്ള അങ്ങയുടെ കടന്നുവരവ് എങ്ങനെയായിരുന്നു?
അതായത് നമ്മൾ കുട്ടിക്കാലം മുതൽക്കേ കുറെ പട്ടിണി വിഷമമൊക്കെ അനുഭവിച്ച, പക്ഷെ അന്നും വെക്കാൻ വീട്ടിലില്ലെങ്കിലും വീട്ടിന്റെ മുറ്റത്ത്, അതായത് റോഡ് സൈഡാണ്. അപ്പൊ അവിടെ ചുമടിറക്കി വെക്കുന്ന, കാരണം ഇവിടുന്നൊക്കെ കപ്പ മറ്റൊരു സാധനമൊക്കെ ഏറ്റി വന്ന് ഇറക്കി വെക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഈ പാവം മനുഷ്യര് വേർതിരുന്നു കൊണ്ട് തോർത്തുമുണ്ടേറ്റ് ഇങ്ങനെ ഇരുന്ന് കാണാം നമുക്കൊക്കെ. പക്ഷെ എൻ്റെ ഉമ്മ ആ സങ്കടം കാണുമ്പോൾ എൻ്റെ ഉമ്മ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കണ്ട് പെട്ടെന്ന് തന്നെ എൻ്റെ കുട്ടി വേഗം കൊണ്ടു കൊടുത്താറിട്ട് ഞങ്ങൾ ഓരോ മക്കളെ കൊണ്ടും അത് അവർക്ക് എത്തിച്ചു കൊടുക്കും. അവരാ ദാഹം മാറ്റി കഴിഞ്ഞതിന് ശേഷം കൈമ പിടിച്ചിട്ടൊരു സന്തോഷത്തോടെ ഒരു വീച്ചിലുണ്ട്, എൻ്റെ കുട്ടികളെ രക്ഷപ്പെടും ഭയങ്കരട്ട. ആ ഒരു വാക്ക് ഉമ്മ അന്നേ പുണ്യപ്രവൃത്തി ചെയ്യാനുള്ള മനസ്സ് കാണിച്ചെന്നുള്ള. ഉപ്പയും അങ്ങനെ തന്നെ.
ജീവകാരുണ്യ മേഖലയിൽ ഏത് കാലഘട്ടം മുതലാണ് കൂടുതൽ സജീവമായി രംഗത്ത് വന്നത്?
അതായത് നമ്മുടെ ഞങ്ങൾ അതിന് ശേഷം നമ്മളെ വാര്യ വാര്യ കോട്ടക്കലാരി സ്ഥലം അല്ലെ വാര്യ കാരുണ്യത്താലെ ഇവിടുന്നൊക്കെ രക്ഷപ്പെട്ട് നമ്മൾ പിന്നീട് ഗൾഫിലേക്ക് എത്താം. ഏട്ടൻ പോയി, അതിന്റെ മൂത്ത ഏട്ടൻ പോയി, അങ്ങനെ ഓരോരുത്തർ അവിടെ എത്തി. നമ്മൾ ഓരോ ജോലിയും കിട്ടി, നല്ല നല്ല ജോലിയിലെത്തി. അപ്പോൾ അതൊക്കെ കാരണം ഇവിടുന്ന് രക്ഷിതാക്കൾ കാണിച്ചെന്ന പുണ്യകാരം അതിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾ കുറച്ച് സ്ഥലം എടുക്കാൻ തുടങ്ങി. അപ്പൊ ആദ്യത്തെ ജീവകാരുണ്യ പ്രവർത്തനം നമുക്ക് കാണിച്ചത് നമ്മൾ ഉപ്പയാണ്. ഇരുപത് സെന്റ് സ്ഥലം ഉപ്പ നാല് കുടുംബം അഞ്ച് കുടുംബങ്ങൾക്ക് നന്നാല് സെന്റ് വീതം നമ്മുടെ ഇവിടെ പൂക്കോട് എന്ന സ്ഥലത്ത് അത് അളന്നു കൊടുത്തു. അപ്പൊ അതിനുശേഷം വീട്ടിലേക്ക് കുറേ മനുഷ്യര് നമ്മളെ ഉമ്മാൻ്റെ അടുത്തേക്കൊക്കെ തേടി വന്നു. ഞാൻ വാടക വീട്ടിലാണ്, സ്ഥലം ഒരു നാല് സെന്റ് കിട്ടും ഉമ്മ എന്ന് ചോദിച്ചാൽ. അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞ വാക്കുണ്ട്, കുട്ടിയുടെ ഏക്കർ മേടിച്ച് കൊടുക്കും, ആർക്കും നമ്മളെ സ്ഥിതി പടച്ചോനാ നമുക്കും അറിയില്ല. അപ്പൊ ഇന്ന് നമ്മളടുത്ത് സമ്പത്ത് വരുമ്പോ നമ്മൾ മറക്കാൻ പാടുണ്ടോ എന്ന് ചോദ്യം. അതങ്ങനെ തുടക്കാം, പിന്നെ നിർത്തിയിട്ടില്ല. ഇന്ന് വരെ ഈ സ്പോട്ടിൽ അസർക്ക് അവിടെ എത്തി വരെ ഇന്ന് രാവിലെ പോലും ഒരു കിഡ്നി രോഗിന്റെ കാര്യം ഓക്കെ ആയിക്കാണ്ട് വന്നൊക്കെയാണ്. പക്ഷെ
അപ്പൊ അങ്ങനെ സൂചിപ്പിക്കേണ്ടത് കോട്ടക്കൽ ആയുർവേദശാലയിലെ വാര്യർ സാറാണ് അങ്ങയുടെ കുടുംബത്തിന് ഒരു വഴികാട്ടിയായത്.
സംശയമില്ല.
ആ കാര്യം ഒന്ന് വിശദീകരിക്കാമോ?
അതായത് ഉപ്പ പഴയ കാലത്ത് തേങ്ങ ഒരു ഒരു കൊടകല ഒരു സ്ഥലത്ത് കൊടുക്കലുണ്ടായിരുന്നു. അതായത് ഒരു ഇരുന്നൂറ് തേങ്ങ നൂറ് തേങ്ങയ്ക്ക് അത് ഇവിടുന്ന് ഓരോരോ വീട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് പൊളിച്ചുകൊണ്ട് കൊണ്ടുപോയി കൊടുക്കലാണ്. അങ്ങനെ ഇതിന്റെ ഇടയിൽ ഉപ്പ വായക്കല കച്ചവടം നടത്തിയിരുന്നു. ഈ വായക്കല കച്ചവടം നടത്തിയപ്പോ വാഴ കൊലകള് പിന്നെ അതായത് മൂക്കാതെ കാറ്റും മഴയും വന്ന് അതൊക്കെ എല്ലാ വാഴകളും ഒടിഞ്ഞു പോയി. അപ്പൊ ഈ ഒടിഞ്ഞു തൂങ്ങിയതോടെ ഉപ്പാക്ക് വമ്പൻ നഷ്ടങ്ങളായി. പിന്നെ ഈ തോട്ടെടുത്ത ആൾക്കാർക്ക് കാശ് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അവർക്ക് കാശ് കൊടുക്കാൻ പറ്റും, കയ്യിൽ കാശില്ല. ഇപ്പൊ ഇവര് വരുമ്പോ മാറിക്കേണ്ട അവസ്ഥ. അങ്ങനെ നമ്മൾ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് പത്ത് സെന്റ് വീടാണുള്ളത്, അതിനെ ചോർന്നൊലിക്കുന്ന ഒരു വീടാണ്. അത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് വിൽക്കണം എന്നുള്ളത് അങ്ങനെ ബഹുമാനപ്പെട്ട നമ്മളവിടുത്തെ നമ്മളെ സുഹൃത്തുണ്ട്, അതുള്ള കുട്ടിയാക്കാരൻ.
അങ്ങനെ അദ്ദേഹത്തിന് അത് വിൽക്കുകയാണ് ഇപ്പൊ. അങ്ങനെ ആളുകളെ കടം വീട്ടി. പക്ഷെ അതുള്ള കുട്ടികൾക്ക് ഇന്ന് ഇതിന്ന് ഇറങ്ങിത്തരണ പത്ത് മക്കളുപ്പയും ഞങ്ങളുണ്ട്, എവിടേക്കാ പോവുക എന്നുള്ളൊരു വല്ലാത്തൊരു അനുഭവം ജീവിതത്തിൽ പരാജയപ്പെട്ട സമയം. അപ്പൊ ആ ഒരു സങ്കടത്തില് നമ്മള് ഇപ്പൊ ഈ തേങ്ങയിട്ട് പോയതാണ് അരവസാലിലേക്ക്. അപ്പൊ വാര്യർ സാർ ഇപ്പാനോട് പറഞ്ഞത്, മൊയ്തീനെ എന്റെ അവിടെ ഉണ്ടല്ലോ എന്റെ ഒരു എട്ടര ഏക്കർ സ്ഥലം, താനതന്നെ എടുത്തോടോ എന്നുള്ള ചോദ്യം. അപ്പൊ ഉപ്പ അതിന് പൊന്നാര വാര്യരെ, ഞാൻ എന്റെ പത്ത് മക്കളും കുട്ടികളായിട്ട് എവിടേക്കാ പോവാൻ തന്നെ ഞാൻ അവസ്ഥയിൽ എന്റെ വീട് വിറ്റ് കടം വന്നിട്ട് എനിക്ക് എവിടുന്ന് എടുക്കാനെന്ന് വെച്ചപ്പോ അദ്ദേഹം കൊടുത്ത ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യ പല കേസിലുണ്ട് തേങ്ങന്റെ കാശ്. അതെന്നെ ഇവിടെ കൊടുത്താൽ കൊടുക്കാനുള്ള ഉപ്പാക്ക് എന്താ ചെറിയ പൈസ കിട്ടുള്ളൂ. ആ ഇതിൽ നിന്ന് എന്ത് ചെയ്ത് അദ്ദേഹം പോക്കറ്റിലെടുത്തപ്പോ അപ്പൊ തന്നെ പറഞ്ഞത്ര വലിയത് അവിടെ കൊണ്ട് കൊടുക്കാനുള്ള അല്ലെ പിന്നെ തേങ്ങ തരില്ല. അപ്പൊ അതിന് ഇരുന്നൂറ് റുപ്യ ആ നല്ല മനുഷ്യനെ എടുത്തുകൊണ്ട് തനിക്കൊരു എഴുന്നൂറ് റുപ്യായിട്ട് ഞാനത് തരികയാണ്, മൊത്തത്തിലല്ല സെന്റിന്.
മൊത്തത്തിൽ സെന്റിന്
ഇനി എന്നാണോ താൻ അത് വിൽക്കുന്നത് അന്ന് എന്റെ കാശ് കൊടുത്താൽ മതി, താൻ രക്ഷപ്പെട്ടുള്ളൂ എന്നുള്ളൊരു വാക്കും പാടെ കൊടുത്തു. ഉപ്പ അവിടെ വന്ന് പല ആൾക്കാരോടും ചോദിച്ചു. നമ്മളവിടുത്തെ മാഞ്ഞമ്പള്ളി ഇബ്രാഹിം എന്ന് പറഞ്ഞ ഒരു പ്രവാസിയുണ്ട്. അദ്ദേഹം അത് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയായിട്ട് അത് ആ അതിൽ രണ്ട് ഐറ്റം സ്ഥലം, ഒരു അഞ്ചര ഏക്കറും ഒരു മൂന്ന് ചില ഏക്കറും അങ്ങനെയാണ്.
സെന്റിന്
അത് രണ്ടും വെവ്വേറെ വിറ്റു. ആ കാശില് മൂന്ന് ലക്ഷം രൂപ മാഞ്ഞമ്പള്ളി ഇബ്രാഹിമക്ക് കൊടുത്തു പറഞ്ഞു. അത് അപ്പൊ ഇപ്പൊ എന്ത് ചെയ്ത് ഭാര്യക്കാകെ ഇരുന്നൂറ് റുപ്യല്ലേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഭാര്യയുടെ കാശാണത്. അപ്പൊ ഭാര്യ ഇത് പോയിക്കാണ്ട് ഈ കാര്യം പറഞ്ഞ അവരെ ഞാൻ വിറ്റിട്ടുണ്ട് ഇന്ന ആൾക്ക് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി ഭാര്യ ഈ കാശ് ഇതാ മൂന്ന് ലക്ഷം ആൾ തന്നിട്ടുണ്ട് പറഞ്ഞ് കൊടുത്തു. അപ്പൊ തന്റെ വീടും കാര്യം എന്തായുള്ളൂ മൊയ്തീനെ ചോദിച്ചത്. അല്ല ഞാൻ എവിടെയെങ്കിലും നെടുമ്പര വെച്ചിട്ടാണ്. അപ്പൊ അവിടെ ആ പാടത്തിൽ പതിനാല് സെന്റ് സ്ഥലം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അതിൽ നെടുമ്പര വെച്ചിട്ടാന്നുള്ള അവസ്ഥയിലാണെന്ന് താൻ ഒരു കാര്യം ചെയ്യുക, എത്രയൊക്കെ കൊടുത്തു ഞാൻ ഒന്നര ലക്ഷം അദ്ദേഹത്തിന് മേടിച്ചിട്ട് ഞാൻ ആ കാശ് കടക്കാർ കൊടുത്ത് വീട്ടിയാൽ രണ്ട് ലക്ഷം ഉറുപ്പ്യ വാര്യ ബഹുമാനപ്പെട്ട വാര്യ സാറ് പാന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് താൻ ആ വീട് തിരിച്ചെടുക്കും, എന്നതിന് ശേഷം കുട്ടികളെ ജീവിക്കും. കാരണം അപ്പൊ വാര്യ കാശ് മുഴുവനും അപ്പൊ ഒന്നുമല്ല, ആകെ ഇരുന്നൂറ് ഉറുപ്പ്യ ചെലവുള്ളൂ. അപ്പൊ ആ കാശ് രണ്ട് ലക്ഷം ഉറുപ്പ്യ ഉപ്പ കൊടുത്താണ്ട് നീ പോയി അത് തിരിച്ചെടുക്കോളാം. അത് നോക്കിയാണ്ട് സംസാരിച്ച് ആദ്യം മൂപ്പരാള് പറ്റില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ മൂപ്പരാള് തിരിച്ചു തന്നു. അവിടുന്നാണ് നമ്മളെ വിജയം. അതായത് വാര്യരുടെ വാക്ക് താൻ രക്ഷപ്പെടുള്ളൂ താനും കുടുംബം എന്നുള്ള ആ വാക്കുണ്ടല്ലോ പുണ്യപ്പെട്ട മനുഷ്യന്റെ, അതാണ് ഇന്ന് ഇവിടൊക്കെ എത്തിയത്. പിന്നെ പട്ടിണിക്കാലത്ത് ഞങ്ങൾക്ക് പെരുന്നാളൊക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിലും അന്ന് ഞങ്ങളെ സംബന്ധിച്ച് പെരുന്നാളൊന്നും ഞങ്ങൾ ആഘോഷിക്കില്ല. കാരണം കീറിയ തുണി കുപ്പായം നല്ലത്, കുടുംബത്തിലൊക്കെ എല്ലാ സ്വാഭാവികമുണ്ട്. പക്ഷെ നമ്മൾ വൃത്തിയില്ലാത്ത പോലെ നമ്മള് പൈസ ഇല്ലാത്ത പോലെ എന്നുള്ളവർക്ക് ആരും നമ്മളെ ശ്രദ്ധിക്കാനോ സഹായിക്കാനോ ഉണ്ടായില്ല. അന്ന് ഞങ്ങളെ അയൽവക്കത്തുള്ള മേനമ്പാപ്പി ജാനകമ്മയെന്ന് ആ ഓണത്തിന് ഒരു വയറ് നിറച്ച് ഭക്ഷണം തരുന്ന ദിവസം അന്നാണ് ഞങ്ങൾക്ക് ശരിക്കും പെരുന്നാൾ യഥാർത്ഥത്തിൽ. ഇന്ന് അതിനുള്ള സന്തോഷം മേനമ്പാപ്പാന്റെ മോന് ഉണ്ണിയേട്ടൻ വന്നിട്ട് കുക്കരണിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് ഒരു, അതായത് ആ അയ്യപ്പ ക്ഷേത്രം പുതുക്കി പണിയണം, വർഷങ്ങളായിട്ട് ജീർണിച്ച് കിടക്കുകയാണ്, അതില് പ്രാർത്ഥനയും കാര്യമൊന്നും ഇല്ലാതെ.
അപ്പൊ അതിലേക്ക് ഒരു വഴി വേണമെങ്കിൽ അതിന് മുന്നിലുള്ള മതില് നമ്മളതാ വലിയ മതിലാ. ഉണ്ണിയേട്ടൻ ഇവിടെ നിന്നുകൊണ്ട് മനു ഞാൻ ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ട് ആ അയ്യപ്പ ക്ഷേത്രം പുതുക്കി പണിന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ മതില് പൊളിച്ചിട്ട് ഞങ്ങളത് വീടിനെ പണി കഴിഞ്ഞാൽ കെട്ടിത്തരാം, അത് പറ്റുമോ എന്ന് ചോദിച്ചു. ഉണ്ണിയേട്ടൻ നിങ്ങൾ എന്താ ചോദിക്കാനുള്ളത്? നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള അധികാരമില്ലേ? ഞങ്ങൾ ഈ തടിമൊക്കെ നിങ്ങളെ അന്ന ഒരുപാട് അന്നം തന്ന മനുഷ്യരല്ലേ? അല്ല അതല്ല, എന്നാലും ചോദിക്കലും കടമല്ലേ, നിങ്ങളെ മര്യാദ നിങ്ങൾ കാണിക്കാന്ന്. അങ്ങനെ ഉണ്ണിയാട്ടന് അവിടെ പോയി ഒരു പൊളിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ ഉപ്പാക്ക് വിളിച്ചുകൊണ്ട് നമ്മളെ പുതിയടത്തിലെ ഉണ്ണിയേട്ടൻ വന്നിന്ന് ഇങ്ങനെ കുക്കറിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് പിന്നെ പണിയെടുക്കുന്നുണ്ട്, അപ്പൊ നമ്മളെ മതിലൊന്ന് പൊളിച്ചിട്ടേ ചോദിച്ചു. പോയി പിന്നീട് കെട്ടിത്തരാന്ന് പറഞ്ഞ അതിന് എൻ്റെ ഉപ്പ തന്ന മറുപടി നമുക്ക് പോലെ മറക്കാൻ കഴിയുമോ? ഇപ്പൊ തന്നെ എൻ്റെ കുട്ടി അവിടെ പോയിക്കാണ്ട് അവർക്ക് വേണ്ട വഴി സ്ഥിരമായിട്ട് കൊടുക്കുക, തൽക്കാലിയല്ല. നമ്മളെ മതില് എത്ര വാണിച്ച പൊളിച്ചുകൊണ്ട് ആ സൗകര്യങ്ങൾ അവർക്ക് വീട്ടിൽ പോയി ചെയ്ത് കൊടുക്കുക, മറക്കാൻ പറ്റില്ല മേനപ്പപ്പാനും ജാനകിയമ്മനും. അങ്ങനെ ഞാൻ അവിടുന്ന് ചെന്ന് അപ്പം ഉണ്ണേട്ടനും ടീമൊക്കെ പാടെ മതിലുമേ കാസറ്റൊക്കെ കുത്തുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഉണ്ണേട്ടൻ അത് നടക്കൂല, ഉപ്പാക്ക് ഇഷ്ടമല്ല. എല്ലാവരും സങ്കടത്തോടെ എൻ്റെ മുന്നേക്ക് വന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഉപ്പ പറഞ്ഞത് സ്ഥിരമായിട്ടാണ് എടുക്കുക, തൽക്കാലിയാണെങ്കിൽ പറ്റൂല എന്ന് പറഞ്ഞു. അവിടെ ഒരു കൂട്ട ചിരിയായിരുന്നു സന്തോഷം കൊണ്ട്. പിന്നീട് നമ്മളെ ബഹുമാനപ്പെട്ട കാടാമ്പുഴ സ്റ്റേഷനിലെ എസ് ഐ വാസു സാറിന് നമ്മൾ പാണക്കാട് ബഹുമാനപ്പെട്ട മൊയ്നലി ശാബ്ദങ്ങൾ ഞങ്ങൾ പിറ്റേന്ന് വിളിച്ചു. ഉണ്ണേട്ടനോട് പറഞ്ഞു നാളെ നമുക്ക് ഒരുമിച്ച് റോഡ് വെട്ടാം. അങ്ങനെ നമ്മളെ ചെറുളമ്പ് I K teacher സ്കൂളിലെ നാസർ മാഷ നേതൃത്വത്തിൽ I K പിന്നെ എൻ എസ് എസിന്റെ കുട്ടികൾ ഒരു ബസ് വണ്ടി വന്ന് ആൾക്കാർ ഫുള്ള് രാവിലെ ഞങ്ങൾ ആ റോഡാണ്ട് വെട്ടി ആ ക്ഷേത്രത്തിലേക്കുള്ള വഴി തെളിച്ചു. കാരണം നമുക്ക് ഒരു കാലത്ത് നമ്മൾ വിഷമിച്ചപ്പോൾ നമ്മളെ ചേർത്ത് പിടിച്ച് അവരെ നമ്മളെ ജീവിതത്തിൽ മറക്കാൻ പറ്റും. അപ്പൊ നമുക്ക് തിരിച്ച് സഹായിക്കാൻ കിട്ടിയ ദൈവത്തിനോട് ഒരു നന്ദി പറയാം. അതാണ് സത്യം.
അങ്ങയുടെ ഗ്രാമത്തിൽ ഈ ബ്ലേഡ് മാഫിയയുടെ ഒക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്. അപ്പൊ അത് അവസാനിപ്പിക്കാനും അവിടെ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി എന്തൊരു പദ്ധതി ആവിഷ്കരിച്ചായിട്ട് പറയുന്നത് ഒന്ന് വ്യക്തമാക്കാമോ?
അല്ല, അതെന്താ വെച്ചാല് നമ്മൾ ഞാൻ ഒന്ന് അതൊരു രണ്ടായിരത്തി ആറിലേറ്റാണ്.
അത് ഏത് കാലഘട്ടത്തിലാണ്?
ആ രണ്ടായിരത്തി ആറില് ഞാൻ ഒരു ജീപ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ജീപ്പ് ആയിട്ട് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ മുക്കേറ സ്ഥലമുണ്ട് ഇവിടെ ഞങ്ങളെ ചെണ്ടിയിൽ അടുത്ത്. അപ്പൊ അവിടുന്ന് നമ്മൾ പിന്നെ ഞാൻ വണ്ടി കൊണ്ട് എടുക്കുമ്പോൾ അവരൊരു ചായപ്പൊടിക്കാരൻ കാക്കുണ്ട്, ശ്വാസം മുട്ടിയിട്ട് വെച്ചാത്തൊരു പാവം മനുഷ്യനാണ്. രാത്രി കോറിക്കാരെ കച്ചവടം മുട്ടാക്കാരായിട്ട്. അപ്പൊ അവിടുന്ന് ഒരു അണ്ണനുണ്ട്, ഭയങ്കര ഒച്ചിട്ട് ഈ പാവത്തിലേക്ക് സംസാരിക്കും. അല്ല എന്താ കാര്യം അണ്ണെന്ന് ചോദിച്ചാൽ അവിടെ വണ്ടി നിർത്തി വീണ്ടും അയ്യായിരം രൂപ മേടിച്ചിട്ട് മൂന്നാഴ്ച വട്ടി പലിശ കടിച്ചില്ല, എന്റെ മുതൽ കടിച്ചില്ല, എനിക്ക് കാശ് കിടക്കണം എന്ന് പറഞ്ഞിട്ട് അണ്ണ അവിടുന്ന് ഇങ്ങനെ ഉണ്ടാക്കി. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് അയ്യായിരം ഉറുപ്പ എടുത്ത് കൊടുത്തോണ്ട് ഇനി അണ്ണനെ ഇവിടെ എവിടെയും കാണരുത്, ഇവിടെ ഈ പരിപാടി പലിശ കൊടുക്കുന്ന പരിപാടി നിർത്തി, അത് ഞാൻ ഒരിക്കലും അംഗീകരിക്കൂല, അത് ഇനി അണ്ണനെ കണ്ടാല് ഞാൻ ആ കാശ് മേടിച്ച് പലർക്കും കൊടുക്കുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് അണ്ണനെ വിട്ടു. നമ്മുടെ സ്കൂളിലെ ബഹുമാനപ്പെട്ട ത്യാഗരാജ മാഷ് ഇവിടുത്തെ ഹെഡ്മിസ്റ്റർ മാഷുണ്ട്. മാഷ് ഞാനും പാടെ മാഷ് സ്കൂൾ കുട്ടികൾക്കൊക്കെ നമ്മൾ ടൂർ പോകാൻ നമുക്കൊരു കാലത്ത് പോകാൻ കഴിയാത്ത സങ്കടം മാഷ് കൂടെയൊക്കെ പാവപ്പെട്ട കുട്ടികളെ നമ്മൾ ടൂർ പറഞ്ഞയപ്പിച്ചുകൊണ്ട് ആ സങ്കടം തീർക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അടുത്തൊരു ബന്ധം ഒരു കൂടപ്പറപ്പൊരു ഏട്ടനെ അനിയന്റെ മാതിരിയാണ് ഞാനും മാഷും പാടുള്ള ബന്ധം. അപ്പൊ മാഷോട് ഞാൻ പറഞ്ഞു ഇരുപത് ലക്ഷം രൂപ ഞാൻ തരാം, മാഷ്, കാരണം ഞാൻ ഗൾഫിൽ പോണല്ലേ, അപ്പൊ എനിക്ക് പറ്റൂല. അപ്പൊ മാഷ് ഈ ഇരുപത് ലക്ഷം ഉറുപ്പ്യ സ്ഥിരമായിട്ട് ഇവിടെ കയ്യിൽ വെക്കും. ബാങ്കിൽ നിന്ന് ചെക്ക് കൊടുക്കുക, എടുക്കുക. അതായത് ഓരോ ആൾക്കാർക്കും അമ്പതിനായിരം ഉറുപ്പ്യ വെച്ച് കൊടുക്കുക മാസം, അല്ല ആറ് മാസത്തിന് ഏഴ് മാസത്തിന് പലിശ ഇല്ലാതെ. അത് മാഷ് ഒരു നാലര അഞ്ച് കൊല്ലം പോലെ മാഷ സജീവമായിട്ട് കൊണ്ടുനടന്ന്. പിന്നെ കുറെ ആൾക്കാർ അടക്കാതെ അങ്ങനെ നഷ്ടപ്പെട്ടു പോയി. എന്നാലും സന്തോഷം, കാരണം ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ കഴിയും. ഏതായാലും നമ്മുടെ ജീവിതത്തിൽ നാസർക്ക സത്യത്തില് ഒരു മനുഷ്യൻ ദുനിയാവുന്നൊന്നും കൊണ്ടുപോകില്ല എന്നെല്ലാവരും പറയുന്നു. പക്ഷെ ആരെങ്കിലും വിശന്ന നേരത്തെ ഒരു ഭക്ഷണം എന്തെങ്കിലും മേടിച്ചു കൊടുത്ത ആ ഭക്ഷണത്തിന്റെ ആ വിശപ്പ് മാറ്റിയ ആ മനുഷ്യന്റെ മുഖത്തുനിന്നുണ്ട് വയറ് നിറഞ്ഞിട്ടൊരു സന്തോഷത്തോടെ ഒരു പുഞ്ചിരി അല്ലെങ്കിൽ ഒരു കണ്ണീര്, അതൊരു വല്ലാത്ത എനർജി, വല്ലാത്തൊരു ലഹരിയാണ്. അത് കിട്ടിയ ആളെ നാസർക്ക ഒരിക്കലും ദുനിയാവിൽ വേറെ ഒന്നിനും പോവില്ല.
അങ്ങൊരു പ്രവാസിയാണല്ലോ.
അതെ,
അങ്ങയുടെ പ്രവാസ ജീവിതവും അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നിലവിലെ പ്രവാസ സമൂഹം അനുഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
അല്ല, പ്രവാസ ലോകം എന്ന് പറഞ്ഞാൽ ഈ എൺപത് ശതമാനം പ്രവാസികൾ കഷ്ടപ്പാടിലാണ്. കാരണം കുടുംബത്തിന് വേണ്ടി ജീവിക്കണം, സമ്പാദിക്കാൻ കഴിയാത്തൊരവസ്ഥ, ചെറിയ തുച്ഛ ശമ്പളം, മാസം മാസം വീട്ടിലെ പല പല പ്രശ്നങ്ങൾ, ഇവർ അയച്ചു കൊടുക്കുമ്പോൾ ഇവിടെ വീണ്ടും കടക്കാരായി, ഇവരൊന്നില്ല നാട്ടിൽ രണ്ടല്ല മൂന്നല്ല ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ലീവിന് വരുമ്പോ അതും തിരിച്ചു പോകുമ്പോൾ സംഖ്യ കടം. സത്യത്തില് പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഒരു കറവപ്പശു അല്ലെങ്കിൽ ഒരു മെഴുകുതിരിയാണ്, ഒരു വെളിച്ചം. പക്ഷെ എങ്കിലും ആ മെഴുകുതിരി, അതായത് ആ പ്രവാസി ചിന്തിക്കുന്നത് എന്നെ കൊണ്ട് എന്റെ കുടുംബം സന്തോഷിക്കുന്നുണ്ടല്ലോ, എന്റെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് സഹായിക്കുമ്പോ അവർക്ക് എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞല്ലോ, ആ ഒരു സംതൃപ്തി ഓരോ പ്രവാസിക്കും ഉണ്ടാവുന്നുണ്ട്. എനിക്ക് ആകെയുള്ള പ്രവാസികളോട് പറയാനുള്ളത്, എന്റെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ പ്രവാസികൾ, അതായത് ഒരുപാട് കാലം ജീവിച്ചു ഓരോരുത്തരും നല്ലപോലെ ഭക്ഷണം പോലും കഴിക്കാതെ മക്കൾക്ക് കുടുംബത്തിനെ ചുറ്റി സമ്പാദിച്ചു കൂട്ടിയ ആൾക്കാരുണ്ട്. പക്ഷെ ഇന്ന് അവര് സ്വന്തം കുടുംബത്തിന് പോലും വേണ്ടാത്ത ആളുകളാണ്. എന്നോട് ഇവിടെ സങ്കടം പറയും, വീട്ടിൽ കാണി ചെല്ലാൻ വയ്യ, ഭാര്യയുടെ സ്വഭാവം, ഭാര്യ ആകെ സ്വഭാവം മാറി, മക്കളും ഭാര്യയും ഇവിടെ ഒന്ന്, ഇപ്പൊ ഞാൻ കാശില്ലാത്തവനായി, ഞാൻ ആർക്കും വേണ്ടാത്തവനായി, ആരോഗ്യമില്ലാത്തവനായി, എല്ലാവർക്കും മടുത്തു, മരിച്ചു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ പ്രവാസികളുടെ എന്റെ വീട്ടിലുണ്ട്. അപ്പൊ ഓരോ പ്രവാസികളോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ അധ്വാനിച്ച് ചെയ്യുമ്പോൾ ആയിരം രൂപ നമുക്ക് ശമ്പളം ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ നമ്മുടെ പാക്ക് ബാങ്കിൽ, കാരണം നമ്മൾ മരിച്ചാലും നമ്മളെ മക്കൾക്ക് തന്നെയുള്ളൂ.
അതെ.
അപ്പൊ അത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ അത് നിക്ഷേപിക്കുക. അത് നമ്മൾ നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ സമാധാനം സ്വസ്ഥമായിട്ടും ആരാശ്രയമില്ലാതെ നമുക്ക് ജീവിക്കാൻ ആ സമ്പത്തിന്റെ കഴിയും. അതല്ല നമ്മളവിടെ ആയിരം കിട്ടണമെങ്കിൽ അതിൽ ആ ആയിരം അതിന്റെ പുറത്ത് അഞ്ഞൂറ് കടമ്പാട് മേടിച്ചു കണ്ട് നമ്മളെ വീട്ടിലെ ഓരോ ആവശ്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പിന്നെ പരാജയത്തിലേക്ക് എത്തും. അപ്പൊ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. പിന്നെ നമ്മൾ ടെൻഷനായി, രോഗമായി, പ്രശ്നമായി, പിന്നെയുള്ള ജീവിതം വളരെ വിഷമമുള്ള ജീവിതം. അപ്പൊ അതിൽ നിന്നൊക്കെ തിരുത്തണം. നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മളെ കയ്യിലുണ്ട് കാശുണ്ടെങ്കിൽ നമ്മളെ മരണശേഷം നമ്മളെ മക്കൾക്ക് തന്നെ. പക്ഷെ നമ്മളെ കയ്യിൽ കാശില്ലാത്തവനല്ലേ കുടുംബത്തിന് വേണ്ട, കൂട്ടുകാർക്ക് വേണ്ട, ആർക്കും വേണ്ടില്ല.
അതൊരു സത്യമാണ് സർക്കാർ. പണം ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാവും, കൂട്ടുകാരും കുടുംബവും ഒക്കെ ഉണ്ടാവും. പണം ഇല്ലാത്തവന് അവിടെ തീരും.
നമ്മളെല്ലാവരെയും വളരെയധികം വേദനിപ്പിച്ച ഒന്നാണ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം. ആ ദുരന്തമുഖത്തേക്ക് ആദ്യം ആദ്യം ഓടിയെത്തിയ ഒരാളായിരുന്നു അങ്ങ്.
അതെ അതെ
അങ്ങയുടെ നേതൃത്വം നടന്ന പ്രവർത്തനങ്ങൾ ഒന്ന് വ്യക്തമാക്കാം.
അതായത് അതായത് നമ്മളവിടെ എത്തി, നമ്മളവിടെ പിന്നെ അന്ന് തന്നെ രാവിലെ അവിടെ എത്താൻ കഴിഞ്ഞു. നമ്മളവിടുത്തെ ബഹുമാനപ്പെട്ട M L A Siddique M L A സാറിന്റെ പുണ്യപ്രവൃത്തി നമ്മൾ നേരിട്ട് കണ്ടത്. അതായത് അദ്ദേഹം നമ്മളോട് വിളിച്ചപ്പോൾ ഓരോ ക്യാമ്പിലും അല്ലെങ്കിൽ ഓരോ പോസ്റ്റ്മോർട്ടം നടക്കുന്നിടത്തും ഭക്ഷണം, വെള്ളം, അത് ഇത് എത്തിച്ചു കൊടുക്കുമോ എന്ന് പറഞ്ഞ് വിളിച്ചു കൊടുക്കുകയും. അപ്പൊ അങ്ങനെ നമ്മൾ മിംസ് ഹോസ്പിറ്റലൊക്കെ പോയപ്പോ അവിടുത്തെ ഓരോ സങ്കടങ്ങൾ, ഒറ്റവരില്ല ഉടവരില്ല, എല്ലാം നഷ്ടപ്പെട്ടെന്നുള്ള വല്ലാത്ത കരച്ചിലായിരുന്നു. അപ്പൊ ഞാൻ അവിടെ തന്നെ സ്റ്റേ ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ അഷ്റഫ് ഖാൻ ആളെ വീട്ടിൽ താമസാക്കി. അവിടുന്ന് ഞാൻ എൻ്റെ ഏട്ടന്റെ മോന്റെ കല്യാണം ഉണ്ട് ഓഗസ്റ്റ് ഒമ്പതാം തീയതി. അതിന് മുന്നേയുള്ള നമുക്കിത് സംഭവിച്ചത്. അപ്പൊ ഏട്ടനോടൊരു വോയിസ് ഇട്ടേക്കുന്ന, ഏട്ടൻ കല്യാണമൊക്കെയാണ് ഒഴിവാക്കിയാൽ അതൊക്കെ പിന്നെ നമുക്ക് ആലോചിച്ചാൽ നിൽക്കാല്ലേ, അതൊക്കെ പിന്നെ എന്ത് ചെയ്യാം, ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ഏട്ടൻ ചോദിക്കണേ. ഞാൻ പറഞ്ഞൊരു മൂന്ന് വീട് അമ്പത് സെന്റ് സ്ഥലം അടുത്തുണ്ട്, മൂന്ന് വീട് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുക, ബാക്കി ഈ അമ്പത് സെന്റിൽ ആരിലൊക്കെ നമുക്ക് ചെയ്തിരുന്ന. അങ്ങനെ ചെറിയ വീട് ഇട്ടാണ് അസ്രക്ക ഒരുപാട് നല്ല മനുഷ്യരെ നമ്മളെ തേടിയെത്തി. പത്തെഴുപത് വീട് നമുക്ക് സ്ഥലം കിട്ടാതെ ഒഴിവാക്കി. കാരണം തമിഴ്നാട് വ്യാപാരി വ്യവസായിന്റെ കെയർ ഹോമിന്റെ തമിഴ്നാട് വ്യാപാരി വ്യവസായി നാൽപ്പത് വീട് നമ്മളൊപ്പം വെച്ചിരുന്നില്ല വന്നില്ല. പിന്നെ പീസ് വാലി ഫൗണ്ടേഷന്റെ. പക്ഷെ ബാക്കി നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ കൊറ്റൂർ അബ്രഹ്മാനേജറിന്റെ മനുഷ്യസ്നേഹി ബനിയാസ് സ്പീക്കിന്റെ അദ്ദേഹം അടുത്ത് തന്നെ ഒരേക്കർ അറുപത് സെന്റിലും പിന്നെ ഇരുപത്തിയേഴ് വീടിന്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മളെ കൊല്ലത്തുള്ള അൻസാരിക്ക എന്ന് പറഞ്ഞ കരുനാഗപ്പള്ളിക്കാരന്റെ, ദുബായിലാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഒരേക്കറും ചില്ലറയിലും നമ്മൾ ഇരുപത് വീട് ബഹുമാനപ്പെട്ട പാണ അല്ല എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മന്റെ നേതൃത്വത്തിൽ നിർവഹിച്ചു തന്നു. അതിലിപ്പോ പതിനാല് വീടിന്റെ പണി പൂർത്തീകരിച്ചു. പിന്നെ എൻ്റെ ഏട്ടെടുത്ത് തന്നെ ഒരു എഴുപത് സെന്റില് ഇപ്പൊ പന്ത്രണ്ട് വീടിന്റെ പണി നടക്കുന്നത്. പിന്നെ നമ്മൾ ജമ്മിയത്തിന് വേണ്ടി നമ്മളെടുത്ത് കൊടുത്ത ഇതൊക്കെ ഇതൊക്കെ അടുത്തടുത്താട്ടാ. പിന്നെ പതിനഞ്ച് വീടിന്റെ വർക്ക് ഒരേക്കർ മുപ്പത് സെന്റ് വീടെടുത്ത് അതില് പതിനഞ്ച് വീടിന്റെ വർക്ക് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ നമുക്ക് നാപ്പത്തിരണ്ട് വീടിന്റെ താക്കോല് കൊടുക്കാൻ റെഡിയായി. കാരണം ഇപ്പൊ പല കുടുംബത്തെ നമ്മൾ തെരഞ്ഞെടുത്തുകൊണ്ട് താക്കോല് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, സുഖമായിട്ട് അൽഹംദുലില്ലാ പഠിച്ചവരോട് പറയാം. നമ്മളെ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ തുടക്കം കുറിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊക്കെ വീടിക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞു.
കൊടുക്കാൻ
അതിന് പഠിച്ചവരോട് നന്ദി പറയാം അല്ലേ?
അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായി അങ്ങയുടെ ഈ ഒരു വഴിത്താരക്ക് വെളിച്ചമേകിയത് മാതാപിതാക്കളാണെന്ന്. അവരെ കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായും. അതായത് എല്ലാത്തിന്റെയും പിന്നെ തലപ്പ്, അതായത് ഒരു കുട്ടികൾക്ക് കോളേജും ഡിഗ്രിയും വലിയ വലിയ പിന്നെ എഞ്ചിനീയറും അല്ലെങ്കിൽ ഡോക്ടറൊക്കെ ആക്കുന്നതിന് മുന്നേ അവർക്ക് കൊടുക്കേണ്ട ഒരു ഡിഗ്രി ഉണ്ട് സത്യത്തിലെ രക്ഷിതാക്കൾ. കാരണം മറ്റുള്ളവനെ സഹായിക്കാനുള്ള ഒരു മനസ്സ്, വിശപ്പ് എന്താന്ന് കാണിച്ചു കൊടുക്കണം.
മറ്റുള്ളവന്റെ സഹായിക്കുമ്പോൾ കിട്ടുന്ന സുഖം എന്താന്ന് പറഞ്ഞു കൊടുക്കണം. ആ ഒരു കോഴ്സ് നമ്മളെ മക്കളിൽ എത്തിക്കുകയാണെങ്കിൽ ആ മക്കളെ പറ്റി നമ്മൾ പേടിക്കണ്ട. അവരെ ജീവിതത്തിൽ വളർച്ച, അവരെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും പടച്ചോൻ കൊടുക്കും. പിന്നെ നമ്മൾ അഗതി മന്ദിരത്തിലും അനാഥാലയത്തിലും എത്തിക്കൂല. നമ്മളെ കുടുംബത്തിനെ മുഴുവൻ ചേർത്ത് പിടിക്കും. മുതലിന് വേണ്ടി തല്ലുകൂടൂല, കച്ചറുണ്ടാവില്ല, കേസ് കൂടൂല. നമ്മൾ നാളെ മരണപ്പെട്ടു പോയാൽ പോലും നമുക്ക് വേണ്ടി പുണ്യപ്രവൃത്തി പ്രവൃത്തി ചെയ്യുന്ന മക്കളേക്കാരം നമുക്ക് കിട്ടുക. അതന്നെ ദുനിയാവിലെ. അത് എൻ്റെ ഉമ്മയും വാപ്പയും ആ വഴിയെ കാണിച്ചു തന്നിട്ടുള്ളൂ. പത്ത് മക്കൾക്ക് കൂട്ടാ ഞങ്ങൾ പത്ത് മക്കളും അതേ പ്രവൃത്തിയാണ്. ഞാൻ പിന്നെ ഇതിന്റെ ഇതിലൊക്കെ അറിയപ്പെടുന്നുള്ളൂ. പക്ഷെ ഇവരാണ് എന്നെ എല്ലാത്തിനും പിന്നെ സഹായിച്ചു തരുന്നത്.
ഇപ്പം ഈ ചാരിറ്റി പ്രവർത്തനത്തിന് അങ്ങയുടെ കുടുംബമാണല്ലോ ഒന്നിച്ച് നിൽക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അതിൽ തന്നെ അങ്ങയുടെ ജ്യേഷ്ഠൻ വളരെ കാര്യമായ പങ്ക് വഹിച്ചെന്ന് പറയുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അല്ല, ഈ കുടുംബത്തിന് മുഴുവനും താങ്ങും തണല് അലി മൊയ്തീൻ എന്ന് പറഞ്ഞ ഏട്ടനാണ്.
അദ്ദേഹത്തെക്കുറിച്ച്.
ഈ ഏട്ടനാണിത് മുഴുവൻ ഏകോപിപ്പിച്ച് എവിടെ എവിടെ ഒരു തളർച്ച ഉണ്ടോ, എവിടെ ഇതുണ്ടോ അവിടെയൊക്കെ താങ്ങായിട്ട് മൂപ്പരാള്. പിന്നെ ഈ പാവപ്പെട്ടവരെ സഹായിക്കുന്നതൊക്കെ ഫുൾ പിന്തുണ അലി മൊയ്തീൻ എന്ന് പറഞ്ഞ ഏട്ടൻ. ബാക്കിയുള്ളവരൊക്കെ തരും, പക്ഷേ അലി മൊയ്തീൻ എന്ന് പറഞ്ഞ ഏട്ടനാണ് ഇതിനെ എല്ലാം ഇങ്ങനെ അങ്ങനെ ഒറ്റ കെട്ടാക്കി നിർത്തല്. അതന്നെ മക്കളും പേരമക്കളും കുടുംബവും. നിങ്ങൾ ഞങ്ങളെ കുടുംബത്തിലെ തറവാട്ടിലൊക്കെ ഒന്ന് പോയി നോക്കണം. എല്ലാ മക്കളും ആൺകുട്ടികളും മുഴുവനും ഒരുമിച്ച് കിടക്കുന്ന ഏട്ടന്മാരെയും അനിയന്മാരെയും പെങ്ങന്മാരെയും മക്കള്, അതേമാതിരി എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കണ, അതിൽ തിന്നാണ്ട് കൊടുക്കുന്നത്. ഒരു നെല്ല് മണിക്ക് ഞങ്ങളെ ഭാര്യമാര് ഇവിടെ നാട് നിൽക്കുകയെന്നോ അല്ലെങ്കിൽ ഞങ്ങളെ പെങ്ങന്മാരാണ്ട് കൊണ്ട് പറയുന്ന, അല്ലെങ്കിൽ എൻ്റെ മക്കള് ഒക്കെ ഓരോ ഇഷ്ടത്തിന് നടക്കണം, ഓരോ ഇഷ്ടത്തിന് വരുന്നത്, ഓരോ ഇഷ്ടത്തിന് തിന്നണ് കുടിച്ചണ്, എല്ലാം ഇവിടെ നിന്നും അവിടെ നിന്നും അപ്പുറത്ത് നിന്ന് അഞ്ച് വീട്ടിലും എല്ലാവരും പോവും, തിന്നും കുടിച്ചും എല്ലാവരും സന്തോഷം ജീവിതം. കാരണം ഇവിടൊക്കെ ഹൃദയത്തിൽ എ സിയുള്ള മക്കളാണ്. കാരണം വാപ്പിയമ്മയും കാട്ടി കൊടുത്ത് ഞങ്ങൾക്ക് ഞങ്ങള് മക്കൾ ഞങ്ങളെ മക്കൾക്ക് കാട്ടി കൊടുക്കുന്നത്. അപ്പൊ ഇതൊരു ചങ്ങല സ്നേഹനിധികളായ ഒരു കുടുംബാക്കാന് ഞങ്ങൾ അപ്പിയമ്മയും ചേർത്ത് പിടിച്ചു. അത് ഞങ്ങൾ പത്ത് മക്കളും അങ്ങനെ അതിലുണ്ടായ പത്തൊമ്പത് പേരക്കുട്ടികളെ മുകളിലുണ്ട്. ഒക്കെ ഒന്നിച്ചൊന്നിച്ച് ഇതന്നെ. ഇതിനെന്താ ആസർക്ക് കഴിയുക? ഇതിന്റെ പവർ എന്താ? ഇതിനല്ലേ?
ഐക്യം.
അതാണ്.
അങ്ങയുടെ നേതൃത്വത്തിൽ ഈ അനാഥരായ കുട്ടികൾ അവർ വലിയൊരു ഒരു വലിയ പ്രശ്നം തന്നെയാണ് കേരളത്തിൽ. അച്ഛനും അമ്മയില്ലാതെ വളരുന്ന മക്കൾ, അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പ്രോജക്റ്റ്, അതിനെക്കുറിച്ചാണ്.
അതെ, ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജാബിർ സി ഡബ്ല്യു സിന്റെ മെമ്പറാണ് അദ്ദേഹം. കാടാമ്പുഴ അഡ്വക്കേറ്റ് ജാബിർ എന്നെ സമീപിക്കുകയും ഒരു ഇരുപത് സെന്റ് സ്ഥലം തന്നാൽ നമ്മളെ ജില്ലാ മലപ്പുറം ജില്ലാ ആസ്ഥാനമായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അനാഥ മക്കൾക്ക് സംരക്ഷണം കൊടുക്കുന്ന സ്ഥാപനത്തിന് വേണ്ടിയാണ് മാനു തരാ അങ്ങനെ ഒരു ഭൂമി ഒപ്പിച്ചു തരാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിനെ ജാബിർ വക്കീലിനെ വിളിച്ചുകൊണ്ട് നിങ്ങൾ എപ്പോ വേണമെങ്കിലും വന്നോളി പറഞ്ഞു. അപ്പൊ നമ്മൾ ചേണ്ടി തന്നെ അവർക്ക് നമ്മൾ ഇരുപത് സെന്റ് സ്ഥലം ഇപ്പൊ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അമ്പത് ലക്ഷം റുപ്യ ഫണ്ട് വെച്ചെന്നാണ്. അടുത്തതിന്റെ വർക്ക് തുടങ്ങും, മഴ ആയതുകൊണ്ടാണ്. അപ്പൊ അത് നമുക്കൊക്കെ ഭാഗ്യമാണ് അങ്ങനെയുള്ള മക്കൾക്ക്. അതേമാതിരി പാലിയേറ്റീവിന്, അതേമാതിരി നമ്മളിപ്പോ ഈ ഭിന്നശേഷി കുട്ടികൾക്ക് ഇപ്പൊ പഞ്ചായത്തിന് സ്ഥലം കൊടുത്താൽ ഇപ്പൊ ഫണ്ട് പാസ്സായിക്കണ്. അങ്ങനെ കുറെ നല്ല കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞാൽ തീരാത്തത്രേ. പക്ഷെ ഇതൊക്കെ അള്ളാഹ്ക്കും നമുക്കും അറിയാം.
വാക്കിലല്ലല്ലോ, പക്ഷെ നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ ഓരോ ദിവസവും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഭ്രാന്താണ്. അപ്പൊ നമുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന സുഖം അത് ദിവസം ആസ്വദിക്കണം.
ഈ ഡയാലിസിസ് രോഗികളെ ഒരു വലിയ വെല്ലുവിളിയാണ് കേരളത്തിൽ ഇന്ന്. അപ്പം ആ അത്തരം രോഗികളെ സഹായിക്കാൻ വേണ്ടി അങ്ങയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനം.
അല്ല, ഡയാലിസിസ് രോഗികളെ നമ്മൾ കുറെ നിലവിൽ നമ്മൾ ഏറ്റെടുത്തത് നമ്മൾ മാസം നമ്മളെ വാടക കുറച്ച് വാടക ഇട്ടുണ്ട്, ആ വാടക പൈസ അവർക്ക് പോകും. പിന്നെ നമ്മൾ പല ഭാഗത്തും ചെല്ലുമ്പോൾ ക്യാൻസർ രോഗികളെ മരുന്ന്, കീമോ അല്ലെങ്കിൽ അതിനുള്ള പൈസ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരിയൊക്കെ എത്തിച്ചു കൊടുക്കും.
ഡയാലിസിസ് രോഗികളെ ഒരു വലിയ വെല്ലുവിളിയാണ് കേരളത്തിൽ ഇന്ന്. അപ്പം ആ അത്തരം രോഗികളെ സഹായിക്കാൻ വേണ്ടി അങ്ങയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനം.
അല്ല, ഡയാലിസിസ് രോഗികളെ നമ്മൾ കുറെ നിലവിൽ നമ്മൾ ഏറ്റെടുത്തത് നമ്മൾ മാസം നമ്മളെ വാടക കുറച്ച് വാടക ഇട്ടുണ്ട്, ആ വാടക പൈസ അവർക്ക് പോകും. പിന്നെ നമ്മൾ പല ഭാഗത്തും ചെല്ലുമ്പോൾ ക്യാൻസർ രോഗികളെ മരുന്ന്, കീമോ അല്ലെങ്കിൽ അതിനുള്ള പൈസ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരിയൊക്കെ എത്തിച്ചു കൊടുക്കും. കാരണം പലപോലും ഞാൻ നമ്മളെ സുഹൃത്തുക്കൾ കുറേ നല്ല മനുഷ്യരുണ്ട്, അവരെ കൂടെ സമീപിക്കും, അവരൊക്കെ സഹായിക്കും. എൻ്റെ കൂടെ എൻ്റെ കുടുംബമായിരിക്കും തന്നെയാണ് നാട്ടിലുള്ള ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറത്ത് രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്തുള്ള കുറേ നല്ല മനുഷ്യര് എൻ്റെ കൂടെ ഉണ്ട്. നമ്മൾ അതിലൊക്കെ ഒക്കെ ഇറങ്ങുമ്പോൾ ഓലൊക്കെ എൻ്റെ കൂടെ സഹായിച്ചിട്ടുണ്ടാവും. സത്യം.
എന്താണ് അങ്ങയുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത്?
അതായത് എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാല് നമ്മൾ ഞാൻ എൻ്റെ ബാങ്കിലൊന്നും പൈസ ഡിപ്പോസിറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ബാങ്ക് പോയി നോക്കിയാൽ, നാസൊക്കെ പോയി നോക്കിയാൽ ചെറിയ പൈസ കാണുള്ളൂ. ഈ ഗൂഗിൾ പേ കാണിക്കുന്ന ചെറിയ പൈസ, അതായത് ഒന്നോ രണ്ടോ ലക്ഷത്തിന്റെ താഴെ എൻ്റെ ബാങ്കിൽ എപ്പോഴും ഉണ്ടാവുള്ളൂ. പക്ഷെ എൻ്റെ മനസ്സിൽ വലിയ സമ്പാദ്യമുണ്ട്. കാരണം ഒരുപാട് പാവപ്പെട്ടവർക്ക് ഞാൻ എൻ്റെ സമ്പാദ്യം അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യം എൻ്റെ എല്ലാം ഞാൻ നീക്കി വെച്ചപ്പോൾ അതെൻ്റെ വലിയ മുതൽക്കൂട്ടാണ്. ഞാനൊരു നൂറ് കോടിൻ്റെ ബാങ്കുകളിനെക്കാട്ടിയും സമ്പത്തിന്റെ കയ്യിലുണ്ട്. അത്രയും ആൾക്കാർ പ്രാർത്ഥന. അപ്പൊ ഞാൻ എൻ്റെ ആഗ്രഹം പടച്ചമ്പരാനെ വിധിയുണ്ടെങ്കിൽ ഇന്നെ ഇവിടുന്ന് കൊണ്ടുപോണ ദിവസം അന്ന് പോലും പാവപ്പെട്ട മനുഷ്യനെ സഹായിച്ചുകൊണ്ട് ആ മനുഷ്യന്റെ ആ മുഖത്തുനിന്ന് ആ സഹായം കിട്ടിയിട്ട് ആ മുഖത്തുനിന്നുണ്ട് ഒരു സന്തോഷത്തോടെ നമ്മൾ നന്ദി കാണിക്കൽ, ആ അതൊരു ലഹരിയാണ്. അത് കണ്ടു കണ്ട് അങ്ങനെ എന്നെ കൊണ്ടുപോകണേ എന്നുള്ള പ്രാർത്ഥന എനിക്കുള്ളൂ. വേറെ ഒന്നും എൻ്റെ ദുനിയാവിലെ ആഗ്രഹമില്ല. എല്ലാ ആഗ്രഹവും സാധിച്ചു. പിന്നെ ഞാൻ എൻ്റെ വലിയ സെറ്റപ്പിലൊന്നും ജീവിക്കില്ല, എനിക്കെല്ലാം കഴിയും. പക്ഷെ എനിക്ക് അതിലൊന്നും താല്പര്യമില്ല. എനിക്ക് എത്രയേ താഴ്മയോടെ ജീവിക്കാം. ആ കാശ് പോലും പാവപ്പെട്ടവന് കൊടുക്കാൻ കഴിഞ്ഞാൽ അതിലുള്ള സന്തോഷം എന്നുള്ള ആഗ്രഹിക്കണ ആളാണ്. ഞാൻ വലിയ ഹോട്ടലിൽ പോയി കണ്ട് ഭക്ഷണം കഴിക്കില്ല. ഞാൻ പോകുമ്പോഴൊക്കെ ഏറ്റവും വനിതാ ഹോട്ടലാ ചെറിയ ഹോട്ടലുകാരി അതിൽ ഞാൻ നിൽക്കകളില്ലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ പെരയിൽ. അപ്പൊ ആ ഹോട്ടലിൽ കയറുമ്പോൾ അത് ഒരു ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ കുടുംബത്തിലെ സന്തോഷം. ചിലപ്പോൾ ഞാൻ നൂ നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ ചോറിന് രണ്ടാൾ ഇന്നലെ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അഞ്ഞൂറ് കൊടുത്തുകൊണ്ട് പാവപ്പെട്ടവരാണെങ്കിൽ സന്തോഷിപ്പിക്കും. അപ്പൊ ആ ഐറ്റങ്ങളെ സംബന്ധിച്ചത് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ വലിയ ഹോട്ടലിൽ എ സി ഇട്ടതിൽ പോയി ഇരുന്ന് ഒരു മണിക്കൂറോളം ഭക്ഷണത്തിന് കാത്തുനിന്ന് എന്നിട്ട് ആ വലിയ ബില്ലും കൊടുത്ത് എന്തിന് ഞാൻ എനിക്കിതൊന്നും ആഗ്രഹമില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ.
എത്ര ഭവനങ്ങളാണ് അങ്ങയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചിട്ടുണ്ടാവുക?
അതായത് അത് പിന്നെ നാസർഖാൻ ശരിക്കുള്ള കണക്ക് എനിക്കറിയില്ല. കാരണം നമ്മൾ ഓരോ സ്ഥലത്തുണ്ടാക്കുമ്പോൾ വർഷങ്ങളോളല്ലേ, പതിനേഴ് വർഷത്തോളം നമ്മൾ ഒരാളെ മുന്നിൽ വീട് വിടാനോ അല്ലെങ്കിൽ ഒരാളെ മുന്നിൽ നമ്മളത് ചെയ്തു ഇത് ചെയ്തു എന്ന് കാണിക്കാനോ പോയിട്ടില്ല. അതിന് ശേഷം നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലായിട്ട് പ്രളയം വന്നില്ല, ആ ഒരു പുത്തുമല പിന്നെ കവളപ്പാറ പ്രശ്നം. അന്നാണ് ഞാനും എൻ്റെ മോനും ഇവിടെ ആദ്യമായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു വീടായിട്ട് വരുന്നത്. അങ്ങനെയാണ് അന്നത്തെ കാലത്ത് ഒരുപാട് മനുഷ്യരെ സഹായിച്ചു. അങ്ങനെ നമ്മൾ ആക്ടോന് ഒരു ഏക്കർ കൊടുത്ത്, പിന്നെ വാര്യ ഫൗണ്ടേഷൻ ഒരു ഏക്കർ കൊടുത്ത്, അപ്പൊ അതിൽ ഇരുപത് വീട് വാര്യ ഫൗണ്ടേഷന്റെ മാധവേട്ടൻ ഉണ്ടാക്കി തന്ന്, ഇരുപത്തിമൂന്ന് വീട് നമ്മുടെ ആക്ടോൻ ഉണ്ടാക്കി തന്ന്. അങ്ങനെയാണ് പുറലോകത്തേക്ക് ഞാൻ വരുന്നത്. പിന്നെ അങ്ങോട്ട് തുടങ്ങാൻ പിന്നെ കുറേ നല്ല മനുഷ്യരുടെ കൂടെ സഹായിച്ചു. ഇപ്പോ നമ്മൾ വയനാട്ടിലുണ്ടാക്കുന്ന വീടുകളൊക്കെ പലരും പല സഹായങ്ങളാണ് തന്നിട്ടുണ്ട്. ഇരുപത്തേഴ് വീട് വെച്ച് കൊടുത്തും ഇരുപത് വീട് വെച്ച് കൊടുത്തും, ഇപ്പൊ കൊല്ലം സാപ്പിന്റെ വീട്, പിന്നെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഏതൊക്കെ പേര് എനിക്കറിയില്ല, കാസർഗോഡ് ഇവിടെയൊക്കെ ഉള്ളൊരു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കതിൽ ഒരു ഏകോപിപ്പിച്ച് നമ്മളെ നേതൃത്വത്തിൽ ഇത് നടത്താൻ കഴിഞ്ഞു പറഞ്ഞാൽ ഭാഗ്യമല്ലേ. അപ്പൊ നമ്മള് എന്റെ കാഴ്ചപ്പാടിൽ എവിടൊക്കെ പോകും അവിടെയൊക്കെ വീട് വെച്ച് കൊടുക്കുമ്പോ അന്ന് പറഞ്ഞാൽ ഭയങ്കര ഫണ്ടുള്ള സമയം, ഗൾഫിൽ നിന്ന് നമുക്ക് വരുമാനം ഭയങ്കര. അപ്പൊ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കും. പിന്നെ ഇവിടുന്ന് എന്തെങ്കിലും പറമ്പ് വിറ്റാല് അതിന് അതും അങ്ങനെ ഒരു സന്തോഷമുള്ള സമയം. അപ്പൊ എന്റെ കാഴ്ചപ്പാടിലൊരു പത്ത് നാനൂറ്റി അമ്പത് വീടിന്റെ പുറത്തൊക്കെ നമ്മളിപ്പോ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. ഇപ്പൊ എന്റെ കാഴ്ചപ്പാടിൽ ഓരോ എവിടൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. ഇത്ര വീടെന്നല്ല, നമ്മളൊരു ആഗ്രഹം നമ്മൾ മരിച്ചു പോണതിന് മുമ്പ് ഒരു ആയിരം വീട് പൂർത്തീകരിക്കണമെന്നാ. ഇനി ഇങ്ങനെ അതൊക്കെ നമ്മൾക്ക് ഓർമ്മിച്ചെടുക്കണം, എവിടൊക്കെ നമ്മൾ കൊടുത്തു എവിടൊക്കെ പോയി എന്നുള്ളത്. അപ്പൊ ഒരു ആയിരം വീട് എത്തിയാൽ സമാധാനമായി അല്ലേ, നമ്മളെ ജീവിതത്തില് ഒരു പുണ്യല്ലേ.
ജീവകാരുണ്യ വീഥിയിൽ പകരക്കാരനില്ലാത്ത വ്യക്തിത്വമാണ് നാസർ മാനു. അദ്ദേഹത്തിന്റെ ജീവിത വഴിത്താരകളാണ് നമ്മളുമായി പങ്കുവച്ചത്. മനുഷ്യ ജീവിതം പലപ്പോഴും വളരെയധികം പ്രയാസപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ സ്നേഹദൂതരെ പോലെ ഓടിയെത്തുന്ന ചില മനുഷ്യർ നമുക്കിടയിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് ശ്രീ നാസർ മാനു. അദ്ദേഹത്തിന്റെ ഈ പത്ത് ഇരുപത് വർഷക്കാലത്തെ പ്രയാണത്തിനിടയിൽ അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെ നാനൂറ്റി അമ്പതിലധികം വീടുകൾ അദ്ദേഹം നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ആ പ്രവൃത്തി അഭംഗുരം തുടരുകയാണ്. കൂടാതെ രോഗികൾക്കുള്ള സഹായങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള സഹായങ്ങൾ, സ്വന്തം നാട്ടിലെ പാവപ്പെട്ടവർക്കുള്ള സഹായങ്ങളെല്ലാം അദ്ദേഹം അനുസ്യൂതം തുടരുകയാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ മതസംഘടനകൾക്കോ സാമുദായിക പ്രസ്ഥാനങ്ങൾക്കോ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മഹാസാഗരമാണ് ശ്രീ നാസർ മാനു കേരള കേരളത്തിന്റെ മനസാക്ഷിക്ക് മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നത്. ഇത്തരം വ്യക്തിത്വങ്ങളാണ് നമ്മുടെ നാടിന്റെ ഐശ്വര്യവും നമ്മുടെ നാടിന്റെ അഭിമാനവും. അത്തരം മഹത്തായ പതാകയുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനുവിനെ പീപ്പിൾസ് റൂവിന്റെ സ്നേഹാദരം.
Thank you thank you Thanks.
ഈ ദാനം ആപത്തിന് തടയുമെന്നുള്ളത് ഒരു മഹത്തായ ആപ്തവാക്യമാണ്. അത് ഒന്ന് വിശദീകരിക്കാം.
നമ്മൾ പറയും നമ്മളെ മുസ്ലിം വിശ്വാസം മരിച്ചുപോയ സ്വർഗം ഉറപ്പാണ്. സ്വർഗീയ ജീവിതം ശരിക്കും ആസ്വദിക്കുന്നെങ്കിൽ അത് ഇവിടെ തന്നെ പടച്ചമ്പല ആ സ്വർഗീയ ജീവിതം നമുക്ക് തരുന്നുണ്ടെങ്കിൽ ഉദാഹരണം എൻ്റെ ജീവിതം. കാരണം നമ്മൾ ദാനധർമ്മം എവിടെ ആരും പരാജയപ്പെടുത്തില്ല, ഓൻ്റെ സമ്പത്തിന് കുറവ് വരുത്തില്ല. ഓൻ എവിടെ പോകുമ്പോഴും സുഖജീവിതം. ഒന്ന് നാസർക്ക കിടന്നുറങ്ങാൻ സുഖമാണ്. പണം കുറേ ഉണ്ടായി ഉറക്കം കിട്ടുന്നില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഫാമിലിയിൽ നൂറ് നൂറ് പ്രശ്നങ്ങൾ, എന്ത് സമാധാനം ഉണ്ടാകും? അപ്പൊ അതിനൊക്കെ ഏറ്റവും സന്തോഷം കിട്ടുന്ന ഒരു ലഹരിയാണ് മറ്റുള്ളവരുടെ വിഷമങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ പടച്ചമ്പരം തന്ന സമ്പാദ്യം നമ്മളതല്ലട്ടാ, നമുക്കൊന്നിനും അവകാശപ്പെടാൻ അധികാരമില്ല. കാരണം ഈ ശ്വാസം മേപ്പിട്ട് പോയിട്ട് കീപ്പിട്ട് കിട്ടിയില്ലെങ്കിൽ അവിടെ തീർന്ന് നമ്മളെ സമ്പാദ്യത്തിന്റെ ഒക്കെ അവകാശത്തിന്റെ ഒക്കെ പേര് പിന്നെ വേറെ മയ്യത്തുന്ന പേര്. പള്ളിക്കാട്ടിലോ എല്ലാവർക്കും ഒരേ വീട്. അപ്പോ നമ്മൾ തിരിച്ചു പോകുമ്പോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എല്ലാ മതവിശ്വാസത്തിൽപ്പെട്ട ആൾക്കാരും അച്ഛനയാളെ നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരു ഉപകാരിയായിരുന്നു, നല്ലത് വരുത്തണേ ദൈവമേ, അങ്ങനെ ഓരോരുത്തരുടെ പ്രാർത്ഥനയും അതിന്റെ ദുനിയാവെന്നുകൊണ്ടുള്ള സമ്പാദ്യം. അല്ലാതെ കുറെ സമ്പാദിച്ചു കൂട്ടിയിട്ട് അവരും നല്ലപോലെ ഭക്ഷണം കഴിക്കൂല, അവരും നല്ലപോലെ ജീവിക്കൂല. എന്നിട്ട് മക്കൾക്ക് വേണ്ടി വാരി കൂട്ടിയിട്ട് ആ മക്കൾ അതായിട്ട് തമ്മിൽ വിട്ടുകൊടുക്കില്ല, വിട്ടുവീഴ്ചക്കും തയ്യാറില്ല, കേസും കുലുമാലും തല്ലും. എന്തിനാ അസർക്ക് അങ്ങനത്തെ ഒരു ജീവിതം? എന്താണ് ആ മനുഷ്യൻ ഒരു സന്ദേശം ഇവിടെ നൽകി തിരിച്ചു പോയത് എന്താ? കാരണം മക്കളെ തമ്മിൽ തല്ലിക്കാനോ? നല്ല മനുഷ്യർ ഒരുപാട് നാട്ടിലുണ്ട്. അതായിരിക്കും ഈ ലോകം നിലനിൽക്കണ.
യുവാക്കളോട് യുവാക്കളോട് അങ്ങേക്കുള്ള സന്ദേശം എന്താണ്?
യുവാക്കളോടെന്ന് ചോദിച്ചാല് ഈ യുവാക്കളെ ഇപ്പൊ നമുക്ക് അറിയാം, ഞാൻ ഇപ്പൊ പല സ്ഥലത്തും പോകുമ്പോൾ രക്തത്തിന്റെ ആവശ്യങ്ങൾക്ക് പലതും വിളിക്കലുണ്ട്. നമ്മളിപ്പോ ഈ ശരിക്കും പോലെ മുടിയും മറ്റൊക്കെ വെട്ടാനും പിടിച്ചൊക്കെ നടക്കണം പല കോലത്തിലുമാണ്. പക്ഷെ രക്തത്തിന്റെ ആവശ്യത്തിന് വിളിച്ചുമ്പോ ആ പാവയ്ക്കാർ ഓടി വരണ്ടായിരുന്നു. അപ്പൊ ഈ കോലത്തിൽ നടക്കുന്ന കുട്ടികളുണ്ട്. കാരണം നമ്മള് സത്യത്തില് ഒരുപാട് യുവാക്കള് ഈ ലഹരി മാഫിയന്റെ കെണി കൊടുക്കുന്നുണ്ട്. കാരണം ലഹരി എന്ന് പറഞ്ഞാല് എം ഡി എം അങ്ങനെയുള്ള ഇതിൽ പെട്ടു പോയിഞ്ഞാല് പിന്നെ ജീവിതത്തിൽ ആ മനുഷ്യൻ തിരികെ ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഈ സാമൂഹ സമൂഹത്തിനെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ അത്തരക്കാര് ഈ മനുഷ്യനെ നശിപ്പിക്കാൻ ഇറങ്ങുന്ന ആളുകൾ ഇതുകൊണ്ട് കിട്ടുന്ന സമ്പാദ്യം അവരെ മക്കൾക്കോ അവരൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ എത്ര കുടുംബങ്ങളെ നശിപ്പിച്ചുകൊണ്ടാണ് അവരാ ഭക്ഷണം കഴിക്കുന്നത്. എവിടുന്നാ അത് നല്ലൊരു ജീവിതം അവർക്ക് കിട്ടുക? അപ്പൊ അതേമാതിരി മതം ജാതിയും പറയുന്ന ആൾക്കാർ അവര് എന്ത് സന്തോഷം ആഘോഷിക്കുന്നു ആസ്വദിക്കുന്നു? കാരണം ദൈവത്തിന് മതമില്ല. ദൈവം നമുക്കൊരു ഉദാഹരണം കാണിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള കുളങ്ങളും തോടുകളും പുഴകളും എല്ലാം ഒലിച്ച് ആ വെള്ളം എവിടേക്ക് എത്തുന്നത്? കടലിലേക്കാണ്. എനിക്ക് എന്റെ കൂടെ ദൈവമുണ്ട് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ എന്തിനിറങ്ങിയാലും ഒരുപാട് നല്ല മനുഷ്യരെ സപ്പോർട്ടും ഒരുപാട് അതൊക്കെ കാണാൻ പടച്ചും പൂർണ്ണമായിട്ടും ഇതാ നമ്മളത് വിജയിപ്പിച്ചത്. നമുക്കൊരു കഴിവില്ല, നമ്മളൊന്നുമല്ല എന്ന് ഉറപ്പാ. പക്ഷെ എവിടുന്ന് അറിയില്ല, പടച്ചമ്പുരാൻ നമ്മൾ കൂടെ ഉണ്ടെന്ന് ഉറപ്പാ. കാരണം നമ്മളെ വിശ്വാസം, നമ്മളെ ഇപ്പൊ നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നമ്മൾ അല്ലെങ്കിൽ പിന്നെ കുറെ കാശ് പള്ളി കൊണ്ട് കൊടുക്കുക. ദൈവത്തിന് കാശിന് ആവശ്യമില്ല. ഇപ്പൊ കാടാമ്പുഴ കാടാമ്പുഴ ക്ഷേത്രത്തിലൊന്ന് ഉപയോഗിക്കുന്ന സർക്കാർ നൂറോളം ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്ത് കൊടുക്കുക. അവിടെ ആര് പോയി പ്രാർത്ഥിച്ചാലും പുണ്യം കിട്ടും. കാരണം അവിടെ കിട്ടുന്ന വരുമാനം ആ പാവപ്പെട്ട ഒരു ഡയാലിസിസ് രോഗിയുടെ അവസ്ഥ അതിനും പടച്ചവനെ അറിയുള്ളൂ. അപ്പൊ ആ ഡയാലിസിസ് രോഗിക്ക് ഒരു സാന്ത്വനം കൊടുക്കലാണ് ആ ക്ഷേത്രത്തില്. അത് എല്ലാ ഫണ്ട് വരുന്ന ക്ഷേത്രമായാലും പള്ളിയായാലും ചർച്ചായാലും കോടികൾ വരുന്ന ആസ്തിയുള്ളവർക്ക് ഇത്തരത്തിലുള്ള പുണ്യപ്രവൃത്തി, ക്യാൻസറിന്റെ ചികിത്സ, അല്ലെങ്കിൽ കീമോ ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം, ഇതൊക്കെ തന്നെയാണ് ദൈവത്തിന് ഇഷ്ടമുണ്ടാകുക.